ഹായ്, നമസ്കാരം. ഇന്ന് മഹാദേവന്റെ പ്രദോഷമാണ്. മഹാദേവൻ എന്ത് ഗൈഡൻസാണ് നിങ്ങൾക്ക് തരുന്നതെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് മഹാദേവന്റെ എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് ഇന്ന് തരാനുള്ളത് തരുന്നത് മഹാദേവനെ നമുക്ക് നോക്കാം. ഡിവൈൻ ഗൈഡൻസ് നോക്കാം. എല്ലാവർക്കും എന്റെ ചാനൽ ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത്രയും കാർഡ്സ് കിട്ടിയിട്ടുണ്ട്. ബോട്ടം വന്നേക്കുന്നത് ഡെത്താണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെയുള്ള നിങ്ങളുടെ സിറ്റുവേഷൻ എല്ലാം, എന്താണ്, പൈസയുടെ വിഷമമാണെങ്കിലും നിങ്ങളുടെ എല്ലാ കാർമ സിറ്റുവേഷനും എല്ലാം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അവസാനിച്ചിട്ട് പുതിയൊരു തുടക്കമാണ്. ഡെത്ത് കാർഡ് വരുമ്പോൾ എല്ലാവരും പേടിക്കണ്ട. അത് നിങ്ങളുടെ ഇതുവരെയുള്ള സിറ്റുവേഷൻ എല്ലാം ബാഡ് കർമാസും സ്ട്രെസ്സും എല്ലാം അവസാനിച്ചിട്ട് പുതിയൊരു തുടക്കത്തിന് വേണ്ടിയിട്ടാണ്. ബാക്കി കാർഡ്സ് ടെമ്പറൻസ് വന്നിട്ടുണ്ട്, Four of Swords, Queen of Swords, Two of Swords, Page of Wands, Ace of Swords, Queen of Cups, Star, Judgement, Three of Swords, King of Swords, Four of Wands. ഇത്രയും കാർഡ്സാണ് കിട്ടിയിരിക്കുന്നത്. ഇന്നത്തെ ഈ കിട്ടിയ കാർഡ്സിലെല്ലാം കൂടുതലും രോഗശമനമാണ്. ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ ആയിട്ട് വിഷമിച്ചിരുന്നവർക്ക് അവർക്ക് ആ രോഗത്തിൽ നിന്നൊക്കെ ഒരു ഇമ്പ്രൂവ്മെൻ്റ് ആണ്. ഇമ്പ്രൂവ്മെൻ്റ് അല്ല, പൂർണ്ണമായിട്ടത് മാറി അവർ ആരോഗ്യമായിട്ട് തിരിച്ചു വരുന്നു എന്നാണ് കാണിക്കട്ടെ. ആരോഗ്യപരമായിട്ട് അവർക്ക് നല്ല ടെമ്പറൻസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ശരിക്കും ഡിവൈന്റെ ഒരു കണക്ഷൻ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖമായിട്ടൊക്കെ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതിൽ നിന്നൊക്കെ പൂർണ്ണമായിട്ടും എല്ലാം ഭേദപ്പെട്ട് നിങ്ങൾ നല്ലൊരു ആരോഗ്യസ്ഥിതിയിലേക്ക് നിങ്ങൾ എത്തുന്നുണ്ട്. അസുഖമൊക്കെ നിങ്ങളുടെ പൂർണ്ണമായിട്ട് മാറുന്നുണ്ട്. ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ അടുത്തൊരു പ്രദോഷം വരെ ഞാൻ പ്രാർത്ഥിച്ചിട്ടെടുത്തേക്കുന്നത്. അപ്പോൾ അതുവരെ നിങ്ങൾക്ക് ആരോ എന്താ ശാരീരികമായിട്ട് ആരോഗ്യപരമായിട്ട് നിങ്ങൾ നല്ല നല്ല ഒരു പോസിറ്റീവ് എനർജിയിലായിരിക്കും. നിങ്ങൾക്ക് ഒരു അസ്വസ്ഥതകളോ അസുഖങ്ങളോ ഒന്നും കാണില്ല. അത് അഥവാ അങ്ങനെ ഒരു അസുഖമൊക്കെ ഉണ്ടായിരുന്നവർ അതെല്ലാം പൂർണ്ണമായും മാറി നിങ്ങൾ നല്ലൊരു ആരോഗ്യാവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. പിന്നെ ഫോർ ഓഫ് സോഴ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾ മെഡിറ്റേഷനൊക്കെ കൂട്ടുന്നുണ്ട്, ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്. പൂർണ്ണമായിട്ട് നിങ്ങൾ ആ ഒരു എന്താ നിങ്ങൾ ഈ അസുഖത്തിൽ നിന്നൊക്കെ പൂർണ്ണമായിട്ടും മാറി നിങ്ങൾ ആരോഗ്യപരമായ സ്ഥിതിയിലെത്തിയപ്പോൾ തന്നെ നിങ്ങൾക്ക് ഡിവൈനിൽ പൂർണ്ണമായിട്ട് നിങ്ങൾ സറണ്ടർ ചെയ്ത് നിങ്ങൾ ഒരു ഈശ്വര വിശ്വാസത്തിൽ തന്നെ മുമ്പോട്ട് പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ആരോഗ്യപരമായിട്ട് കുറേ റെസ്റ്റ് എടുക്കുക. നമ്മൾ ഒരു ഏജ് അനുസരിച്ചൊക്കെ നമ്മൾ ഇനിയിപ്പം ജോലിയൊക്കെ എടുത്താൽ മതി. കുറേ റെസ്റ്റ് എടുക്കുക, നമ്മൾ പ്രാർത്ഥിക്കുക ഒരുപാട്. ഡിവൈൻ്റെ ഒരു കണക്ഷൻ നിങ്ങളിൽ ഒരുപാടുണ്ട്. ഈ ഒരു മന്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സും പൂർവ്വരുടെ ഒക്കെ ഒരു അനുഗ്രഹം നിങ്ങളിൽ പൂർണ്ണമായിട്ട് നിറഞ്ഞു നിൽക്കുന്നൊരു മാസമാണിത്. നിങ്ങളുടെ ക്യൂനോസോഴ്സ് വന്നിട്ടുണ്ട്. എല്ലാവർക്കും നല്ല അഡ്വൈസ് കൊടുത്ത് നിങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു വീടാണെങ്കിലും ഓഫീസാണെങ്കിലും എന്തുമായാലും നിങ്ങൾ നല്ല അഡ്വൈസ് കൊടുത്ത് എല്ലാവരെയും നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്. നിങ്ങൾ ഇതുവരെ ഇമോഷണലി കുറച്ച് യു അവർക്ക് എന്തെങ്കിലും തോന്നുമോ ഞാൻ അങ്ങനെ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ ആക്ഷൻ എടുത്താൽ അവർക്ക് വിഷമമാവോ, ഇങ്ങനെയൊക്കെ നിങ്ങൾ ആലോചിച്ച് നിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പം നിങ്ങളതൊക്കെ മാറ്റി ഇമോഷണലൊന്നും നിങ്ങൾ നോക്കാതെ നിങ്ങൾ ആക്ഷൻ എടുത്ത് മുമ്പോട്ട് പോകുന്നതാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ ജോലിപരമായിട്ടും വീട്ടിലാണെങ്കിലും എല്ലാം നല്ല രീതിയിൽ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ലീഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ട് നിങ്ങൾക്ക് ആ ഒരു ഓഫീസാണെങ്കിലും വീടാണെങ്കിലും ഒക്കെ. ഇനി ടു ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്ന ഒരു സിറ്റുവേഷനൊക്കെ മാറി നിങ്ങൾ അതിൽ നിന്നെല്ലാം പുറത്തിറങ്ങുന്നു. ഇറങ്ങി പേജ് വൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഒരുപാട് പ്രതീക്ഷയിൽ നിങ്ങൾ മുമ്പോട്ട് പോകുന്നു. അതിൻ്റെ കൂടെ തന്നെ ഏസ് ഓഫ് സോഴ്സും വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഡിവൈൻ തന്നെ അനുകൂലമാക്കി കൊണ്ടുവരുന്നുണ്ട്. നിങ്ങൾ എന്ത് മനസ്സിൽ ആഗ്രഹിച്ചിട്ടുണ്ടോ ആ കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് അനുകൂലമാക്കി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിൽ ഒരു പുതിയ തുടക്കത്തിൽ നിങ്ങൾ സന്തോഷത്തിൽ പോകുന്നുണ്ട്. ഒരുപാട് വിശ്വാസത്തിൽ നിങ്ങൾ ഡിവൈനിൽ സറണ്ടർ ചെയ്തതിന് നിങ്ങൾ പോകുന്നു. ഇതിനകത്ത് ഫുള്ള് ഡിവൈൻ്റെ കാർഡ്സ് ഒരുപാടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആ ഒരു അനുഗ്രഹം നിങ്ങളിലുണ്ട്. നിങ്ങളെല്ലാവരും നന്നായിട്ട് ഇതുപോലെ തന്നെ പ്രാർത്ഥിച്ച് മെഡിറ്റേഷൻ ചെയ്ത് പോവാം. നിങ്ങൾക്ക് ആ ഒരു അനുഗ്രഹം എന്നും നിലനിൽക്കട്ടെ. അപ്പോൾ ഏസ് ഓഫ് സോഴ്സ് വന്നേക്കുന്നത്, അതായത് ഡിവൈൻ തന്നെ നിങ്ങളിൽ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് സപ്പോർട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നിങ്ങൾ മനസ്സിൽ എന്താ ആഗ്രഹിക്കുന്നു അതെല്ലാം നിങ്ങളിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് അനുകൂലമായി കൊണ്ടുതരുന്നുണ്ട്. പിന്നെ ക്യൂനോ കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരോടും നല്ല സ്നേഹത്തോടായിരിക്കും പെരുമാറുന്നതും നിങ്ങളെല്ലാവരെയും കെയർ ചെയ്യും, പ്രൊട്ടക്റ്റ് ചെയ്യും ഒക്കെ ചെയ്യും. നിങ്ങൾക്ക് നല്ല ഹീലിംഗ് എബിലിറ്റി ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ പ്ര ഉപയോഗിക്കും. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ആർക്കെങ്കിലുമൊക്കെ വിഷമമായിട്ടിരിക്കുന്നവർക്കൊക്കെ നിങ്ങൾ ആ ഹീലിംഗ് എബിലിറ്റിയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളിലേക്ക് എല്ലാവരും അട്രാക്റ്റ് ആവും ഈ ഒരു മന്ത്, ഈ അടുത്തൊരു പ്രദോഷം വരുന്നവർ. കാരണം നല്ല മെച്യൂർഡായ ആളായിട്ട് നിങ്ങളെല്ലാവരും അറിയപ്പെടും. എന്ന് വെച്ചാൽ അറിയപ്പെടുക എന്ന് വെച്ചാൽ എല്ലാവരും നല്ലൊരു മെച്യൂരിറ്റി ഉണ്ട്. നിങ്ങളുടെ ഓരോ തീരുമാനങ്ങൾക്കും നിങ്ങളുടെ ഓരോ പ്രവൃത്തികൾക്കും അങ്ങനെ നിങ്ങളെ എല്ലാവരും ഒന്ന് അംഗീകരിക്കുന്ന സമയമായിരിക്കും ഇത്. പിന്നെ the star വന്നിട്ടുണ്ട്.
നിങ്ങളെല്ലാവരും നല്ല സ്നേഹിക്കുകയും റെസ്പെക്റ്റ് ചെയ്യുന്നൊക്കെ റെസ്പെക്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന നല്ല നിമിഷങ്ങളായിരിക്കും. ഇനിയിപ്പം നിങ്ങളങ്ങോട്ട് നല്ലൊരു തിളക്കമാർന്ന നിമിഷങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്നത്. നിങ്ങളുടെ ഉള്ളിലുള്ള പഴയ മുറിവുകളൊക്കെ, എന്ന് വെച്ചാൽ കുഞ്ഞുനാളത്തെ തൊട്ടുള്ള എന്തെങ്കിലും വിഷമങ്ങളൊക്കെ കിടക്കുന്നെങ്കിൽ അതൊക്കെ നിങ്ങൾ ഹീൽ ചെയ്യുന്ന സമയമാണ്. നിങ്ങളത് ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളതൊക്കെ ഹീൽ ചെയ്യുക. പിന്നെ ജഡ്ജ്മെൻ്റാണ്, ഡിവൈൻ്റെ തന്നെ ഒരു ജഡ്ജ്മെൻ്റാണ് ഇത് ഈ നടക്കുന്നതൊക്കെ. ഇത് ത്രീ ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട് അടുത്തത്. നിങ്ങൾ ഒരു പെയിൻഫുള്ളായ സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പിലും ഒക്കെ ഡീപ്പായ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ആ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. സഹിക്കാൻ പറ്റാത്ത അത്ര വേദനയായിരുന്നു നിങ്ങൾക്ക് ആ ഒരു നിമിഷങ്ങളിൽ. അപ്പോൾ അതിൽ നിന്നൊക്കെ നിങ്ങൾ പുറത്തിറങ്ങി, നിങ്ങൾ കിങ് ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾ അതിൽ നിന്നൊക്കെ പുറത്തിറങ്ങുന്നുണ്ട്, ആക്ഷൻ എടുത്തു തുടങ്ങിയിട്ടുണ്ട് നിങ്ങൾ. കാരണം ഈ ആ ഒരു ഇരിപ്പിൽ നിന്ന് നിങ്ങൾ തന്നെ സ്വയം നിങ്ങളെ അതിൽ നിന്ന് പുറത്തിറക്കുവാണ് നിങ്ങൾ. ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു പെയിൻഫുള്ളായ സിറ്റുവേഷനിലൊക്കെ നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിൽ കുറേ ധൈര്യമൊക്കെ കിട്ടി നിങ്ങൾ അഡ്വഞ്ചറായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കും. നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ സക്സസ് ആയിരിക്കും വരുന്നത്. മറ്റുള്ളവരൊക്കെ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യും. നിങ്ങളെ എന്താ റോൾ മോഡലാക്കാൻ നോക്കും മറ്റുള്ളവരൊക്കെ. അപ്പോൾ കിങ് ഓഫ് സോഴ്സും വന്നിട്ടുണ്ട്, ക്യൂൻ ഓഫ് സോഴ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ആക്ഷനകത്ത് കൂടുതലായിരിക്കും. ഒരു ഭയവും കൂടാതെ നിങ്ങൾ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ കാര്യങ്ങൾ നല്ല കാര്യങ്ങളൊക്കെ നിങ്ങൾ ആക്ഷൻ എടുത്ത് മുമ്പോട്ട് പോകും. ഒരു ഭയവും നിങ്ങൾക്ക് തോന്നത്തില്ല തോന്നത്തില്ല ആരോടൊരു ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ഒന്നും തോന്നത്തില്ല. നിങ്ങളങ്ങനെ നല്ല രീതിയിൽ ആക്ഷൻ എടുത്ത് മുമ്പോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് വിജയിക്കാനും സാധിക്കുന്നുണ്ട്. ലാസ്റ്റ് വന്നേക്കുന്നത് ഫോർ ഓ വൺസിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് ഈ ഒരു പതിനഞ്ച് ദിവസം അടുത്ത പ്രദോഷം വരുന്നവരെ ഭയങ്കര സന്തോഷവും ആഘോഷവും സ്നേഹം നിറഞ്ഞ നിമിഷങ്ങളും ഒക്കെ ആയിരിക്കും. എല്ലാവരും ഭയങ്കര സപ്പോർട്ടും സ്നേഹവും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് കാണും. നിങ്ങൾക്കും അല്ലാതെ തന്നെ നിങ്ങളുടെ മൈൻഡ് പവർ കൊണ്ട് നല്ല രീതിയിൽ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. കാരണം കിങ് ഓഫ് സോഴ്സും ക്യൂൻ ഓഫ് സോഴ്സും ഒക്കെ വന്നേക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആരോടെയും അങ്ങനത്തെ ഒരു പ്രത്യേകിച്ച് അറ്റാച്ച്മെൻറ്റോ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റോ ഒന്നും ഇല്ലാതെ നിങ്ങൾ ആക്ഷൻ എടുത്ത് മുമ്പോട്ട് പോകുന്നുണ്ട്. നിങ്ങൾക്ക് അതിലെല്ലാം വിജയിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് തന്നെ അഭിമാനം നിറഞ്ഞ നിമിഷങ്ങളായിരിക്കും ഈ ഒരു പതിനഞ്ച് ദിവസം. പുതിയ എല്ലാ രീതിയിലും നിങ്ങൾ പുതിയൊരു തുടക്കമായിരിക്കും ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം എൻഡ് ചെയ്ത്. കാരണം ബോട്ടം വന്ന ഡെത്താണ്. ആ ഡെത്ത് കഴിഞ്ഞ് ടെമ്പറൻസ് വന്നു. ഇപ്പോൾ ഈശ്വരാനുഗ്രഹം നല്ലതുപോലെ നിങ്ങളിലുണ്ട്. അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഈ ഒരു പതിനഞ്ച് പതിനഞ്ച് ദിവസം നിങ്ങൾ അത് പ്രയോജനപ്പെടുത്തുക നിങ്ങളുടെ ജീവിതത്തിലേക്ക്.
ക്യൂനോ കപ്സ് വന്നിട്ടുണ്ട്. നല്ല ശാന്തതയോടെ നല്ല ബുദ്ധിപരമായിട്ടൊക്കെ തീരുമാനിക്കും. നല്ല ശാന്തതയോടെ എല്ലാവർക്കും നല്ല സ്നേഹവും ഹെൽപ്പും ഒക്കെ കൊടുത്ത് നല്ല രീതിയിൽ നിങ്ങൾ മുമ്പോട്ട് പോകും. നിങ്ങൾക്ക് അതിനൊക്കെ ഈ ഒരു പതിനഞ്ച് ദിവസം കഴിയുന്നുണ്ട്. ഇതാണ് നിങ്ങളുടെ ഈ പ്രദോഷത്തിന് മഹാദേവൻ നിങ്ങൾക്ക് തരുന്ന അനുഗ്രഹങ്ങളൊക്കെ ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് നമ്പർ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സ്നേഹത്തോടെ സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കുക. എല്ലാവർക്കും നല്ല ദിവസങ്ങളാവട്ടെ. ഈ പ്രദോഷം തൊട്ട് അടുത്ത ഒരു പ്രദോഷം വരുന്നവരെ, അത് കഴിയുമ്പോൾ പിന്നെ എന്തെങ്കിലും ചേഞ്ച് ആവുമായിരിക്കും. പക്ഷേ ഈ ഒരു പ്രദോഷം തൊട്ട് അടുത്ത പ്രദോഷം വരുന്നവരെ നിങ്ങളുടെ എനർജി ഇതായിരിക്കാം. ഇത് കാണുന്നവരുടെയൊക്കെ ഇത് നിങ്ങൾ എപ്പോഴാണ് നിങ്ങൾ കാണേണ്ട ആ സമയത്ത് ഡിവൈൻ നിങ്ങളുടെ മുമ്പിൽ ഇത് എത്തിക്കത്തുള്ളൂ. അത്ര മഹാദേവൻ്റെ അനുഗ്രഹമുള്ളൊരു റീഡിംഗ് ആണിത്. എല്ലാവർക്കും നല്ല സപ്പോർട്ടുണ്ട് ഡിവൈൻ്റെ. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതാണ് റീഡിങ്. Okay, thank you.